ഓം ശാന്തി. ഏതൊരു കുട്ടിയാണോ ഈശ്വരീയ സ്നേഹത്തിൽ സദാ ലയിച്ചിരിക്കുന്നത്, അതിൽ മുഴുകിയിരിക്കുന്നത്, അവരുടെ ആ തിളക്കം, അവരുടെ ആ അനുഭവം, അവരുടെ ആ അഭിമാനം, ഇതിന്റെ എല്ലാം അനുഭൂതിയുടെ കിരണങ്ങൾ എത്ര പവർഫുള്ളാണ്. അത് നമ്മൾ അനുഭവിക്കുന്ന സന്തോഷം, ഉത്സാഹം, അഭിമാനം, ഇതിന്റെ ശക്തിശാലി തരംഗങ്ങൾ നമ്മളിൽ നിന്നും നാലുപാടും പരത്തിക്കൊണ്ടിരിക്കൂ. അപ്പോൾ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പോലും, അതായത് സമസ്യകളുടെ വൈബ്രേഷന് നമ്മളുടെ അരികിലേക്ക് വരാൻ പോലും സാധിക്കില്ല. കാരണം അത്രയും ശക്തിശാലിയായ മനസ്സിന്റെ ഉടമയായി ഞാൻ മാറിക്കഴിഞ്ഞാൽ എന്നെ ബുദ്ധിമുട്ടിക്കുവാൻ ഏതൊരു പ്രോബ്ലത്തിന് സാധിക്കും. അതുകൊണ്ട് തന്നെ ഈശ്വരീയ സ്നേഹത്തിന്റെ അനുഭൂതി ചെയ്യുന്ന കുട്ടികൾക്കൊരിക്കലും ഒരു കാര്യത്തിലും ഒരു തരത്തിലുമുള്ള പരിശ്രമം ചെയ്യേണ്ടതായി വരികയില്ല. ഓം ശാന്തി.